രേഖാചിത്രത്തിൻ്റെ first day Kerala box office collection റിപ്പോർട്ടാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ആസിഫ് അലി, അനശ്വര രാജൻ, മനോജ് കെ ജയൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി ഇന്നലെ ജനുവരി ഒമ്പതാം തീയതി റിലീസ് ചെയ്ത ചിത്രമായിരുന്നു രേഖാചിത്രം. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ ചിത്രത്തിൻ്റെ റിലീസിനായി കാത്തിരിക്കുകയായിരുന്നു. ചിത്രത്തിന് മികച്ചൊരു പോസിറ്റീവ് റെസ്പോൺസ് ആയിരുന്നു ആദ്യ ദിവസം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് ചിത്രത്തിൻ്റെ ഓരോ ദിവസത്തെയും ഓരോ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഫൈനലി രേഖാചിത്രത്തിൻ്റെ first day Kerala box office collection റിപ്പോർട്ടൊക്കെ ഇപ്പോൾ പുറത്തുവന്നിരിക്കുകയാണ്. ചിത്രത്തിന് ആദ്യ ദിവസം അതിഗംഭീരമായ ബുക്കിംഗ് ആയിരുന്നു കേരളത്തിൽ നടന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മികച്ച അഭിപ്രായം ലഭിച്ചതുകൊണ്ട് തന്നെ നല്ലൊരു ബുക്കിംഗ് നടന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യ ദിവസം മാത്രം ചിത്രത്തിന് രണ്ടു കോടിക്കടുത്ത് വരെ കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാത്തിരിക്കാം കൂടുതൽ കളക്ഷൻ റിപ്പോർട്ടിനായി. Bye bye.